അത് പത്തനംതിട്ടയിലെ വനിതാ സഖാവ് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ശാസ്ത്രീയമായ, തികച്ചും ശാസ്ത്രീയമായ സയൻറ്റിഫിക് എവിഡൻസോട് കൂടി തന്നെയാണ് ഇതിൽ ഏഹ്, കുറ്റക്കാരെ കണ്ടെത്തുന്നത്. അത് തീവ്രത കൂടിയതാണോ കുറഞ്ഞതോ കുറഞ്ഞതാണോ എന്ന് കണ്ടെത്തുന്നത് പാർട്ടിക്ക് പ്രത്യേക സിസ്റ്റമുണ്ട്. ക്യൂബയിൽ നിന്ന് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള മെഷീൻ ഇറക്കുമതി ചെയ്ത് പാർട്ടി കോടതി ഏഹ്, ഏർപ്പെടുത്തിയിരിക്കുന്ന അമിക്കസ് ക്യൂറിയായ ഏഹ്, വാലൻ ആൻഡ് ശ്രീമതി അസോസിയേറ്റ്സ് ആരോടും ഒരു ഓ, ചായ്വും പ്രകടിപ്പിക്കാതെ കൃത്യമായി നിരീക്ഷിച്ച് കണ്ടെത്തുന്നതാണത്. അതിൽ തെറ്റുപറ്റാറില്ല. ഒന്നാമത് തന്നെ നമ്മുടെ ആയിരക്കണക്കിന് കേസുകളുണ്ട്. അത് നമ്മൾ ആ പാർട്ടി കോടതി അന്വേഷിക്കാതെ ഈ ബൂർഷ കോടതിയിലേക്കും അതുപോലെ നമ്മുടെ ഈ കേരള പോലീസിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പിടിപ്പത് പണിയല്ല, ലക്ഷക്കണക്കിന് കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. അത്തരം പ്രശ്നങ്ങളിലേക്ക് പോകാതെ അവരുടെ ജോലി ഭാരം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മുടെ പോലീസിങ്ങും നമ്മുടെ കോടതിയുള്ളത്. അത് അന്വേഷിച്ചു കൃത്യമായിട്ട് തീവ്രത കൂടിയതാണെങ്കിൽ ഏഴരയിൽ കൂടുതലാണ്, തീവ്രത കുറഞ്ഞതാണെങ്കിൽ നാലര അഞ്ച് ഈ ഈ അവസ്ഥയിലാണ്. മുകേഷിനെ തീവ്രത കുറഞ്ഞതും മാങ്കൂട്ടത്തിലിന് തീവ്രത കൂടിയതാണെന്ന് പാർട്ടി കണ്ടെത്തിയത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ലാൽ സലാം സഖാക്കളെ.